ഒന്ന് മുതൽ പൂജ്യം വരെ എന്ന സിനിമയിൽ ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ട് തുടങ്ങി ഇന്ന് മലയാളികളുടെ പ്രിയങ്കരിയായ fashion icon and the beautiful actress Poornima Indrajith. Welcome.
എത്ര പേര് സിനിമ കണ്ടു? ഇത്ര പേര് സിനിമ കണ്ടിട്ടുള്ളൂ?
ഇനി കാണുന്നു.
ശരി, എത്ര പേര് സിനിമ കാണും? പോരാ, സന്തോഷായിട്ടില്ല. കുറച്ചുകൂടെ കൈ ആ ഫോണൊന്ന് താഴെ വെച്ചിട്ട് കൈ പൊക്കുവോ? ഇത് പൊക്കുന്ന കൈയെക്കാളും കൂടുതൽ പിടിച്ച ഫോണിന്റെ കയ്യാണല്ലേ. Anyway, thank you so much. എനിക്ക് എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ഈ സിനിമയിൽ ഉദയനും കുമാറും തന്നെയാണ്. അത് നിങ്ങൾക്ക് സിനിമയെ കാണുമ്പോൾ മനസ്സിലാവും. ഉദയനെയും കുമാറിനെയും നിങ്ങൾ രണ്ടുപേരും, ഉദയനെയും കുമാറിനെയും നിങ്ങളെല്ലാവരും ഇരു കൈ നീട്ടി സ്വീകരിക്കണം. ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Thank you so much. ജീമയെ കുറിച്ച് പറയാനാണെങ്കിൽ ജീമ എന്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവാണ്. അത് ഞാൻ എന്നും കൃതജ്ഞതയോടുകൂടി ഓർക്കുന്നൊരു കാര്യമായിരിക്കും. പെർഫോമൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. Thank you.